ലൈവിൽ ഭയങ്കര ഗുണ്ടായിസായിരുന്നു കേട്ടോ. കാരണം വെസൽ ടീമിൻ്റെ ക്യാപ്റ്റനായ അല്ല വെസൽ ടീമിലുള്ള മസ്താനിയൊന്നും പാത്രം അവിടെ കഴുകി വെക്കുന്നില്ല. അപ്പോൾ അവർ വെസലിൽ പോയി കിച്ചണിൽ പോയി നോക്കുമ്പോൾ കംപ്ലീറ്റ് പാത്രങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഒക്കെ വേസ്റ്റ് പാത്രങ്ങളാണ് കേട്ടോ. അക്ബറും ഷാനവാസും അപ്പാനിയൊക്കെയാണ് ഇത് പോയി നോക്കുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ട് നാളെ തിരുവോണല്ലേ, ഇത് രാവിലെ കണ്ടിട്ട് എഴുന്നേറ്റ് വരണ്ടേന്നൊക്കെ പറയുന്നുണ്ട്. അതൊരു ശുചിത്വത്തിൻ്റെ ഭാഗമാണ്. നമ്മൾ എത്ര രാത്രി എന്ത് ഇതുണ്ടെങ്കിലും വേസ്റ്റ് പാത്രങ്ങൾ ആ ഒരു ക്ലീൻ എന്താ പറയുക കിച്ചൺ ക്ലീനാക്കി വെക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ശുചിത്വത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ്. പിന്നെ അന്നുണ്ടെങ്കിൽ രാവിലെ എണീറ്റ് വരുമ്പോൾ ഒരു നെഗറ്റീവ് ഫീലും ഉണ്ടാവില്ല. അത് നമ്മളിപ്പോൾ വീട്ടിലായാലും എവിടെ ആയാലും നമ്മൾ ചെയ്യേണ്ട സംഗതിയാണ്. അതുപോലെ അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന പാത്രം മാക്സിമം നമ്മൾ തന്നെ കഴുകി വെക്കാൻ നോക്കുക, അത് മറ്റാരെ കൊണ്ടും തൊടിക്കാതിരിക്കുക. അതൊക്കെ ഒരു ശുചിത്വത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. അപ്പോൾ അത് ഇവർ ചെന്ന് പറഞ്ഞപ്പോൾ രാത്രിയാണ്, അപ്പോൾ അത് ഇത്ര നേരമായിട്ടും കഴുകാൻ പറ്റില്ല എന്നാണ് മസ്താനി പറയുന്നത്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് ബിന്നി കഴുകാൻ ഓക്കെയാണ്, പക്ഷേ ബിന്നിക്ക് ഒരാൾക്കത് കഴിയൂല, അപ്പോൾ മസ്താനിയും കൂടി ചെന്നാലേ അത് ക്ലിയർ ആവുള്ളൂ എന്ന്. അതിനവർ നെവിനെ വിളിക്കുന്നുണ്ട്, പക്ഷേ നെവിനൊന്നും ഒരു മൈൻഡ് ചെയ്യുന്നില്ല, ബിഗ് ബോസ് പറയട്ടെ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ മസ്താനി അവിടെ തീരെ ഒരു സഹകരിക്കാത്ത പോലെയാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. കാരണം മസ്താനി കൂടി സഹകരിച്ചാൽ ബിന്നി അത് കഴുകി വെക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് ഇവർക്ക് നാളെ തിരുവോണം ആയതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം വന്നിട്ടുള്ളത്. തിരുവോണമായാലും എന്ത് ദിവസങ്ങളായിട്ടുണ്ടെങ്കിലും രാത്രി ആ ഒരു കിച്ചൺ ക്ലീനാക്കി വെക്കാന്ന് പറയുന്നത് നല്ലൊരു ഹാബിറ്റായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അക്ബറിൻ്റെ മുൻപ് ഒരു ടാസ്കിൽ നല്ല പരിക്കുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും അക്ബറും പിന്നെ അക്ബാനിയും എല്ലാം കൂടി ആ ഒരു കംപ്ലീറ്റ് പാത്രങ്ങളും കഴുകിയിട്ടാണ് ആ ഒരു നൈറ്റ് ഉറങ്ങിയിട്ടുള്ളത്. പക്ഷെ ഇവിടെ മസ്താനീനെ വിളിക്കുമ്പോൾ മസ്താനി നല്ലൊരു ഇറിറ്റേറ്റിംഗ് പേഴ്സണായിട്ടാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. കാരണം ആര് പറയുന്നത് അനുസരിക്കില്ല, ബിഗ് ബോസ് പറഞ്ഞാലും അനുസരിക്കില്ല, അങ്ങനത്തെയൊക്കെയാണ് പറയുന്നത്. നല്ല കാരണം കളി അറിഞ്ഞു വന്നതുകൊണ്ടും പുറത്തെ കാര്യങ്ങൾ നല്ലോണം അറിയുന്നത് കൊണ്ടും നല്ലോണം കണ്ടന്റും കൊടുക്കുന്നുണ്ട്, അവിടെ ഒന്നായിട്ട് ഇളക്കി മറിക്കുന്നുണ്ട്. പക്ഷേ ചില ടൈമിലുള്ള ഒരു എന്താ പറയുക, ഞാൻ ഭയങ്കര ബോൾഡാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള പുള്ളിക്കാരിയുടെ ഒരു കാണിച്ചു കൂട്ടലൊക്കെ കാണുമ്പോൾ നമുക്ക് കുറച്ചൊരു പിന്നെ ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നാറുണ്ട്.